അരനൂറ്റാണ്ടിലേറെയായി രാജ്യത്ത് അധികാരത്തിലിരുന്ന കോൺഗ്രസും 3 പതിറ്റാണ്ടായി ഭരണത്തിന്റെ നെടുംതൂണായിരുന്ന ഇടതു പാർട്ടികളും പശ്ചിമ ബംഗാളിൽ അപ്രസക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണികൾക്ക് സീറ്റൊന്നും ലഭിച്ചില്ലെങ്കിലും കോൺഗ്രസിന് 2 സീറ്റിൽ മാത്രമാണ് ശക്തി തെളിയിക്കാനായത്. ഇരു പാർട്ടികളുടെയും ഒരു പ്രതിനിധി പോലും നിയമസഭയിലില്ല. വഴുതിപ്പോയ പിന്തുണ അടിത്തറയും വോട്ടർമാരിൽ അയഞ്ഞ പിടിയും ഇരു പാർട്ടികളെയും സൈഡ് ബെഞ്ചിലിരുത്തിക്കഴിഞ്ഞു. പശ്ചിമ ബംഗാളിൽ മാത്രമല്ല, വടക്കേ കിഴക്കൻ ഇന്ത്യയിലാകെ ഇടതു പാർട്ടികളും കോൺഗ്രസും തങ്ങളുടെ അസ്തിത്വം കാത്തുസൂക്ഷിക്കാൻ കഠിനമായി പരിശ്രമിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. സംസ്ഥാനത്ത് തൃണമൂൽ അധികാരത്തിലെത്തിയതിനു ശേഷം സംസ്ഥാനത്താകെ വോട്ടർമാരിൽ ഇടതുപക്ഷ പാർട്ടികളുടെ പിടി തുടർച്ചയായി ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിനെയും സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പ് അതും വലിയ വെല്ലുവിളിയാണ്. കോൺഗ്രസും ഇടതുമുന്നണിയും അപ്രസക്തമായ സാഹചര്യത്തിൽ തൃണമൂലിനോട് വിരോധമുള്ള വോട്ടർമാർക്കുള്ള ബദലായി BJP ഉയർന്നു വരികയായിരുന്നു ബംഗാളിൽ. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2021 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും BJP സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിലയുറപ്പിച്ചതോടെയാണ് കോൺഗ്രസിന്റെയും ഇടതു പാർട്ടികളുടെയും പാത കൂടുതൽ ദുഷ്കരമായി മാറിയത്. എങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ BJPയെ ഒറ്റപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യമാണ് രാജ്യത്തുടനീളമുള്ള സംസ്ഥാനങ്ങളിൽ BJP ഇതര മുന്നണികൾ മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ ബംഗാളിൽ അത് എത്രമാത്രം ഫലപ്രദമാകുമെന്നത് ഇപ്പോൾ വലിയ ചോദ്യചിഹ്നമാണ്. സംസ്ഥാനത്ത് ഇടതു പാർട്ടികളും മമതയും ശത്രുതയിലാണ്. ഇപ്പോൾ കോൺഗ്രസിനോടും അല്പം അകലം പാലിക്കുകയാണ് മമത. എന്നാൽ ഒറ്റക്കൊറ്റക്ക് നിൽക്കുമ്പോൾ അത് BJPക്കാണ് ഗുണം ചെയ്യുക എന്നുള്ള മുൻകാല അനുഭവങ്ങൾ ഉൾക്കൊള്ളാൻ പാർട്ടി നേതൃത്വം തയ്യാറാവാത്ത സ്ഥിതിയുമുണ്ട് ബംഗാളിൽ. പലപ്പോഴും തൃണമൂൽ കോൺഗ്രസിനെയും അതുപോലെ മമതാ ബാനർജിയെയും നിരന്തരം ആക്രമിച്ചിരുന്ന കോൺഗ്രസ് നേതാവ് അധീർ രഞ്ജൻ ചൗധരി തന്നെയാണ് ഈ വിഷയത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. അതൊക്കെ പരിഹരിക്കാൻ സാധിക്കാതെ ബുദ്ധിമുട്ടുകയാണ് ദേശീയ നേതൃത്വം. എന്നിരുന്നാലും തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ സാധിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് നേതൃത്വമുള്ളത്.